അങ്ങനെ ജിസേലും ആര്യനും ബെഡ് മാറി കിടന്നിരിക്കുകയാണ്. കാരണം മറ്റാരുമല്ല, ജിസേലിന്റെ മമ്മിയും ആര്യന്റെ മമ്മിയും രണ്ടുപേരും വന്നിട്ട് ഇന്ന് സംസാരിച്ചത് ഒരേ വിഷയം. ഇവിടെ ആര്യന്റെ അടുത്ത് കട്ട കലിപ്പിലായിരുന്നു ജിസേലിന്റെ മമ്മി എന്ന് പറയാം. ജിസേലിന്റെ മമ്മി ഇത് പ്രകടനത്തിൽ ഭയങ്കര ദേഷ്യമോ കലിപ്പോ ഇതൊന്നും കാണിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും ആര്യന്റെ അടുത്ത് കൂടുതൽ താല്പര്യം കാണിച്ചില്ല എന്നുള്ളത് തന്നെയായിരുന്നു അതിനുള്ള സൂചന. എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുകയും എല്ലാവരുടെ അടുത്തും നന്നായി സംസാരിക്കുകയും ചെയ്തിരുന്ന ജിസേലിന്റെ മമ്മി പക്ഷേ ആര്യന്റെ അടുത്ത് മാത്രം ഒരു അകൽച്ചയിട്ടു. അത് ആര്യനെ പോലും ഫീൽ ചെയ്തു എന്നുള്ളതാണ്. എല്ലാവരും വന്ന് കയറിയ സമയത്ത് ഹഗ് ചെയ്യുന്ന സമയത്ത് ആര്യൻ അങ്ങോട്ട് വരുന്നു. ആര്യനെ മാത്രം ഹഗ് ചെയ്തില്ല, ആര്യന് ഷെയ്ക്കൻഡ് കൊടുക്കുന്നു. ആര്യൻ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങാൻ വരുന്ന സമയത്ത് ജിസേലിന്റെ മമ്മി അത് ശ്രദ്ധിക്കാതെ മുന്നോട്ട് നടന്നു പോകുന്നു. അവിടെ തന്നെ ആര്യനെ നെഗറ്റീവ് അടിച്ചു, പക്ക നെഗറ്റീവ് അടിച്ചു. അതിനുശേഷം ജിസേൽ അവിടെ ചോദിക്കുന്നുണ്ട് മമ്മിയുടെ അടുത്ത്, എന്താണ് ആര്യനെ അവോയ്ഡ് ചെയ്യുന്നത് എന്നൊരു കാര്യം ചോദിക്കുമ്പോൾ ഇല്ല ഞാൻ ശ്രദ്ധിച്ചില്ല എന്നാണ് അമ്മ കാരണമായിട്ട് പറയുന്നത്. പക്ഷേ ജിസേലിനെ കാര്യം മനസ്സിലായിട്ടുണ്ട്, ആര്യൻ്റെ അടുത്ത് മമ്മിക്ക് താല്പര്യമില്ല എന്നുള്ളത്. പിന്നെ ജിസേല് മേക്കപ്പിൽ മാത്രം ശ്രദ്ധിക്കുന്നു, ഡ്രസ്സിങ്ങിൽ ശ്രദ്ധിക്കുന്നു, ഇതല്ലാതെ അവിടെ ഒരൊറ്റ ഗെയിമും ജിസേല് കളിക്കുന്നില്ല എന്നുള്ളതാണ് മമ്മിയുടെ പരാതി. മമ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നന്നായിട്ട് ഗെയിമിനെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ ജിസേല് ഗെയിം ഇപ്പോൾ ഒട്ടും കളിക്കുന്നില്ല, ജിസേൽ അവിടെ മേക്കപ്പും അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പും ഇവനുമായിട്ടുള്ള ഒരു ബോണ്ടിങ്ങും മാത്രമായിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ജിസേലിനെ നന്നായിട്ട് വഴക്ക് പറയുകയും ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു ജിസേലിന്റെ മമ്മി. ജിസേല് നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തായാലും താൻ തിരുത്തിയേ പറ്റൂ എന്നൊരു കാര്യം ജിസേലിന് അവിടെ മനസ്സിലായി. ജിസേലിന്റെ മമ്മി പോയതിന് ശേഷം ആദില നൂറയുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്. മമ്മിക്ക് ഒട്ടും ആര്യൻ്റെ അടുത്ത് താല്പര്യം ഉണ്ടായിട്ടില്ല, അത് പ്രകടമായിരുന്നു എന്ന് ജിസേൽ പറയുന്നതോടൊപ്പം തന്നെ ആദിലയും നൂറയും പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് മനസ്സിലായി, അത് ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിച്ചിരുന്നു എന്നൊരു കാര്യം അവർ പറയുന്നുണ്ട്. അപ്പോ ജിസേല് എന്തായാലും മമ്മി പറഞ്ഞ പോലെ കുറച്ച് മാറ്റങ്ങൾ വരുത്താനായിട്ട് അവിടെ നിന്ന് തീരുമാനിച്ചു. ഇപ്പോ ജിസേല് മമ്മി വന്ന സമയത്ത് ആ പക്ക നെഗറ്റീവ് അടിച്ചില്ലേ ആര്യനെ, അതുകൊണ്ട് തന്നെ ആര്യൻ ഭയങ്കര ഡൗൺ ആയിരുന്നു. അവിടെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആര്യൻ ആര്യ വരുന്നത് എന്ന് അറിയാമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഭയങ്കര ഉഷാറില്ലാതെ ഞാനൊരു അരമണിക്കൂറായിട്ട് ആകെ മൈൻഡ് ഔട്ടാണ് എന്ന് പറയുന്നുണ്ട്. അതായത് ജിസേലിന്റെ മമ്മി വന്നതിന് ശേഷം ജിസേലിന്റെ മമ്മി കൂടുതൽ സംസാരിക്കുക, താല്പര്യം കാണിക്കുക ഒന്നും ചെയ്യാണ്ടായപ്പോൾ തന്നെ ആര്യൻ ആകെ നെഗറ്റീവ് അടിച്ചു. ആ സമയത്താണ് ആര്യന്റെ മമ്മി വരുന്നത്. പക്ഷെ ആര്യന്റെ മമ്മി ഭയങ്കര പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ. എല്ലാവരുടെ അടുത്തും ഭയങ്കര സൗഹൃദത്തിൽ ഇഷ്ടത്തിലും ഒക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആദിലേനെയും നൂറേനെയും ദത്തെടുത്തു എന്നാണ് പറഞ്ഞിരുന്നത്. എനിക്ക് രണ്ട് പെൺമക്കളെയും ഞാൻ ദത്തെടുത്തിരിക്കുന്നു, എപ്പോ വേണമെങ്കിലും എൻ്റെ വീട്ടിൽ വരാം, എനിക്ക് രണ്ട് ആൺമക്കളാണ്, ഇവർ രണ്ടുപേരും ഞാൻ ദത്തെടുത്തു എന്ന് പറഞ്ഞിട്ട് അത്രയും സ്നേഹത്തിൽ സംസാരിക്കുകയാണ്. എൻ്റെ രണ്ട് പെൺമക്കൾ എന്ന് പറഞ്ഞ വഴിക്ക് ആര്യൻ അവിടെ മമ്മിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ജിസേൽ അമ്മയുടെ മോളല്ലേ എന്ന് ചോദിച്ച വഴിക്ക് അമ്മ പറഞ്ഞത് ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ലൈവിലും എപ്പിസോഡിലും ഒക്കെ അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ജിസേൽ എനിക്ക് മോളെ പോലെയല്ല, എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ട്, ഒരു ഫ്രണ്ടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നാണ് മമ്മി അവിടെ പറഞ്ഞത്.
അതിൽ നിന്ന് തന്നെ കാര്യം മനസ്സിലാക്കാം, ജിസേലിനെ അവരൊരിക്കലും ഇനിയിപ്പോ ആര്യന്റെ കൂടെ എങ്ങാനും വല്ലതും ഉണ്ടെങ്കിൽ തന്നെ അങ്ങനെ ഒരു കാര്യത്തിന് താല്പര്യമില്ല എന്ന് മറ്റൊരു വഴി കൂടെ അത് പറഞ്ഞു എന്ന് മാത്രം. ഇപ്പൊ ആര്യനും ജിസേലും തമ്മിൽ എന്ത് റിലേഷൻ ആണെന്ന് അവർ പോലും പറയാത്തൊരു കാര്യമാണ്. ആര്യൻ ഈ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടോ എന്ന് സംശയമുണ്ട്, പക്ഷെ അത് കൺഫേം ആയിട്ടില്ല എന്നൊരു കാര്യമാണ് ആര്യൻ പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒരു ഇഷ്ടത്തിന് അവിടെ വഴി തെളിയാനായിട്ട് സാധ്യതയില്ല, മമ്മിക്ക് ഒട്ടും താല്പര്യമില്ല എന്ന് ആ ഒരൊറ്റ വാചകത്തിൽ നിന്ന് മനസ്സിലാക്കാം. ഇപ്പൊ ജിസേലിന്റെ അടുത്ത് കടുത്ത ദേഷ്യം കാണിക്കുകയോ എതിർപ്പ് കാണിക്കുകയോ ഒന്നും ചെയ്തൊന്നുമില്ല, പക്ഷെ ജിസേലിന്റെ അടുത്ത് ഓവറായിട്ട് താല്പര്യം കാണിച്ചില്ല എന്നുള്ളതും സത്യാവസ്ഥയാണ്. അനുമോളുടെ അടുത്ത് അത്രയും സ്നേഹം കാണിച്ച ആര്യന്റെ മമ്മി അനുമോളുടെ അടുത്ത് കാണിക്കുന്ന അത്രയും സ്നേഹം പോലും ജിസേലിന്റെ അടുത്ത് കാണിച്ചില്ല എന്നുള്ളതാണ്. അനുമോളെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, അവിടെ പാവക്കുട്ടീനെ എടുത്തുകൊണ്ടുവന്ന് പ്ലാച്ചീനെ കൊഞ്ചിക്കുന്നു, അനുമോളെ വീണ്ടും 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 കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്തിനേറെ ആ പോകുന്ന സമയത്ത് തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട് ഷാനവാസ് നിൽക്കുന്നുണ്ട്, ഷാനവാസിന്റെ അപ്പുറത്താണ് ജിസേൽ നിൽക്കുന്നത് ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത്. അപ്പൊ അനുമോള് താഴെ ഇരിക്കുന്നു, എവിടെ എന്റെ ടോം ആൻഡ് ജെറി എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളെ വിളിച്ച് അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തിട്ടാണ് ആ ഫോട്ടോ എടുക്കുന്നത്. അനുമോളുടെ അടുത്ത് അത്രയും സ്നേഹപ്രകടനം നടത്തിയ അമ്മ എന്തുകൊണ്ട് ജിസേലിന്റെ അടുത്ത് അകൽച്ച കാണിച്ചു എന്നുള്ളത് അതിൽ നിന്ന് തന്നെ അവർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ മമ്മിക്കുള്ള ഇഷ്ടക്കേട് അല്ലെങ്കിൽ മനസ്സിലുള്ള വിഷമം. പക്ഷെ ഇഷ്ടക്കേട് ദേഷ്യമായിട്ടൊന്നും അവിടെ പ്രകടമാക്കിയില്ല. ഇപ്പൊ ജിസേലിന്റെ മമ്മി പ്രകടമാക്കിയ അത്രയും പോലും ആര്യന്റെ മമ്മി അവിടെ പ്രകടമാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇത്രയും ചോദിച്ചു, ആര്യൻ അവിടെ പറഞ്ഞു എന്താണ് പുറത്തുള്ളത് എന്ന് ചോദിച്ച സമയത്ത് എനിക്കതൊന്നും പറയാൻ പറ്റില്ല, നിങ്ങൾ ബെഡ് മാറി കിടക്കൂ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കൂ, ഇൻഡിവിജ്വൽ ആയിട്ട് പ്ലേ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് മമ്മി അവിടെ കടുത്ത ഭാഷയിൽ തന്നെ അത് സീരിയസ് ആയിട്ട് പറഞ്ഞു. ഇതേ കാര്യം തന്നെയാണ് ജിസേലിന്റെ മമ്മിയും ജിസേലിന്റെ അടുത്ത് പറഞ്ഞത്, ബെഡ് മാറി കിടക്കണം, ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കണം എന്നുള്ളത്. അപ്പൊ ജിസേൽ എടുത്ത വഴിക്ക് ആര്യന്റെ മമ്മിയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, എന്റെ മമ്മിയും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത് എന്നൊരു കാര്യം അവിടെ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം രണ്ടുപേരും അവിടെ തീരുമാനം എടുത്തു, ഇനി നമുക്ക് ബെഡ് മാറി കിടക്കാം എന്നൊരു തീരുമാനം രണ്ടുപേരും എടുക്കുകയും ചെയ്തു. ഇത് മുമ്പേ ചെയ്തിരുന്നെങ്കിൽ വളരെയധികം നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇപ്പോ ഇങ്ങനൊരു വിഷയം അവിടെ പൊന്തി വന്ന സമയത്ത്, അല്ലെങ്കിൽ ഇവർ രണ്ടുപേരും ഒരു ബെഡിൽ കിടന്നിട്ട് മോശമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തോ ഉണ്ട് എന്നുള്ള സംശയം എന്നൊക്കെ എല്ലാവരും കുറ്റപ്പെടുത്തുന്ന സമയത്ത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരുടെ പേഴ്സണൽ കാര്യം. ഇപ്പൊ നമ്മൾ അതിലേക്ക് പോകുന്നില്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതൊരു വിഷയമല്ല, പോട്ടെ. ഇപ്പോ മറ്റുള്ളവരത് പറഞ്ഞു തുടങ്ങിയ സമയത്തെങ്കിലും ഇനി മറ്റുള്ളവർക്ക് പറയാനുള്ള അവസരം കൊടുക്കണ്ട, ഒരു നെഗറ്റീവായിട്ട് പോവണ്ട, തന്റെ ഫാമിലിക്ക് അത് മോശമായിട്ട് വരണ്ട എന്ന് വിചാരിച്ചുകൊണ്ടെങ്കിലും അവർക്കത് തിരുത്താമായിരുന്നു. അപ്പോഴും അവർ വാശിക്ക് നിന്നു, ഞങ്ങൾ ഒരു ബെഡിൽ തന്നെ കിടക്കും, കിടന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഒരു പുതപ്പിനടിയിൽ തന്നെ ഞങ്ങൾ കിടക്കും എന്ന് പറഞ്ഞുകൊണ്ട് കിടന്നു. ഏത് പേരൻസിനാണ് അത് ഇഷ്ടപ്പെടുക? പ്രത്യേകിച്ച് ജിസേലിന്റെ മമ്മി മോഡേണൊക്കെ ആണെങ്കിൽ പോലും ഒരു മലയാളി തന്നെയാണ് ജിസേലിന്റെ മമ്മി. മമ്മിക്ക് അതൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. അല്ലാന്നുണ്ടെങ്കിൽ മമ്മിക്ക് വന്നിട്ട് ബെഡ് മാറി കിടക്കാൻ പറയേണ്ട ആവശ്യകതയില്ലല്ലോ.
ഇപ്പൊ അവളെക്കാളും താഴെയാണ് ആര്യൻ, 10-23 വയസ്സുള്ള ഒരു കൊച്ചു പയ്യനല്ല നിന്റെ കൂടെ കിടന്നോട്ടെ എന്ന് മമ്മി പറയോ? ഇല്ല, മമ്മിക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ആ ഇഷ്ടക്കേട് മമ്മിയോട് കൃത്യമായിട്ട് കാണിക്കുകയും ചെയ്തു. ഇപ്പൊ നമ്മൾ ഈ ജിസേലിന്റെ ആര്യന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ട് ചീത്ത വിളിക്കാനും തെറി വിളിക്കാനും എന്തിനാ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ സദാചാരം പറയാൻ വരുന്നതെന്ന് ചോദിക്കാനും ഇഷ്ടപ്രകാരം ആൾക്കാരാണ്. ഇപ്പൊ എന്ത് പറയുന്നു നിങ്ങൾ? പേരൻസ് പോലും അതാണ് പറയുന്നത്. അത് സദാചാരമല്ല, സ്വന്തം മക്കളോടുള്ള കെയറിങ്ങും ഇഷ്ടമാണ്. അവർക്ക് ചീത്തപ്പേര് വരാതിരിക്കാനും അവരെ ചേർത്ത് നിർത്താനുള്ള ഒരു ഇഷ്ടം. അവിടെയാണ് നമ്മളെല്ലാവരും അത് തന്നെയാണ് തുടക്കം മുതലേ പറഞ്ഞത്. അന്നേ ഇവർ തിരുത്തിയിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇത്രയും പ്രോബ്ലം വരില്ലായിരുന്നു. അന്ന് ഒരു അഹങ്കാരം കൊണ്ട് തിരുത്താതിരുന്നു. ഇപ്പൊ പേരൻസ് വന്ന് പറഞ്ഞതിന് ശേഷം തിരുത്തേണ്ട ഗതികേടും വന്നു. ഇത്രയും നേരത്തെ ഇപ്പോ ഫാമിലി റൗണ്ട് ഒരിക്കലും വെക്കാത്താണ്. ആദ്യമായിട്ടാണ് 10-60 ദിവസത്തിന് മുൻപ് ഫാമിലി റൗണ്ട് വെക്കുന്നത്. ഒരു പക്ഷേ ഇവരെയൊക്കെ തിരുത്താൻ വേണ്ടിയിട്ടല്ലേ ബിഗ് ബോസ് ഈ ഫാമിലി റൗണ്ട് വെച്ചതെന്ന് സംശയം എനിക്ക് ഇല്ലാതില്ല. കാരണം ബിഗ് ബോസിന് ചില കാര്യങ്ങളുണ്ടല്ലോ, അവരുടെ പ്ലാനിങ് ഉണ്ടല്ലോ, അവരുടെ ഒരു ഡയറക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സ്ക്രിപ്റ്റ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞാൽ പോലും ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട്. ആ സ്ക്രിപ്റ്റിനനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന് ബിഗ് ബോസ് ആഗ്രഹിക്കുന്നുണ്ട്. ആ സ്ക്രിപ്റ്റിന്റെ ഭാഗമായിട്ടാണോ ബിഗ് ബോസ് ഇത്രയും നേരത്തെ ഫാമിലി റൗണ്ട് വെച്ചത്? ജിസേലിനെ ഉപദേശിക്കാനും ആര്യനെയും ജിസേലിനൊക്കെ തിരുത്താനും അക്ബറിനെ തിരുത്താനും അതുപോലെ ഓരോരുത്തരെയും തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ് ആയിരുന്നില്ലേ ബിഗ് ബോസിന്റെ എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. അനുമോളുടെ ഫാമിലി വന്നു. എല്ലാവരുടെ അടുത്തും സ്നേഹത്തിൽ തന്നെയാണ് അനുമോളുടെ ഫാമിലി സംസാരിച്ചത്. അനുമോളുടെ അടുത്ത് കൂടുതൽ സ്ട്രോങ് ആവണം, കരയരുത്, ഇവിടെ എന്ത് വന്നാലും അത് ഗെയിമിന്റെ ഭാഗമാണ്, അങ്ങനെ ഗെയിമായിട്ട് എടുത്ത് നീ മുന്നോട്ട് പോകണം, കപ്പും കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അനുമോളുടെ ഫാമിലിയും ബിഗ് ബോസ് വീട്ടിൽ വന്ന് പോയത്. പക്ഷേ എങ്ങനെയൊക്കെയാണെങ്കിലും അവിടെ എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്റെ മക്കൾ കപ്പ് കൊണ്ടുവരണം, ഇനിയിപ്പൊ കപ്പ് കിട്ടിയില്ലെങ്കിൽ പോലും മോശപ്പേര് ചീത്തപ്പേരും ഇല്ലാതെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുക. അറ്റ്ലാസ്റ്റ് ഒരു 100 ദിവസമെങ്കിലും അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ലൊരു ഫെയിമോട് കൂടി എല്ലാവരും ഇഷ്ടം പിടിച്ചു പറ്റിയിട്ട് ഇറങ്ങണം എന്നാണ് ആഗ്രഹിക്കുക. മോശപ്പേരും ചീത്തപ്പേരും വരണമെന്ന് ഒരാളും ആഗ്രഹിക്കില്ല. ഇപ്പൊ അനുമോളെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതിനെതിരെ ചേച്ചി തന്നെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു എയർപോർട്ടിലൊക്കെ വെച്ചിട്ട്. അവരങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നത് അത്രയും നെഗറ്റീവ്സ് പറയുന്ന സമയത്ത് അവർക്ക് കണ്ടുകൊണ്ടിരിക്കാനും കേട്ടുകൊണ്ടിരിക്കാനും സാധിക്കാത്തത് കൊണ്ടാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളെ കുറിച്ചാകുമ്പോൾ, ആൺകുട്ടികളെ കുറിച്ചാകുമ്പോൾ പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ പ്രശ്നമില്ല എന്ന് വിചാരിക്കാം. പക്ഷെ പെൺകുട്ടികളെ കുറിച്ചാകുമ്പോൾ അത് വളരെയധികം മോശമായിട്ട് വരും. അവരുടെ ഭാവിയെ തന്നെ അത് ബാധിക്കുന്ന കാര്യമായിട്ട് വരും. ജസ്റ്റ് ഇതൊരു ഗെയിം ഷോ മാത്രമാണ്, വെറും 100 ദിവസം നിൽക്കുന്ന ഒരു ഗെയിം ഷോ മാത്രമാണ്. ഈ 100 ദിവസത്തിനുള്ളിൽ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് വിലയിരുത്താം. പക്ഷെ അവരുടെ പേഴ്സണൽ ലൈഫ് എടുത്തിട്ട് വലിച്ചിട്ട് അവരെ വലിച്ചു കീറാൻ നോക്കുക, അവരെ മോശക്കാരാക്കാൻ നോക്കുക, അതിൻ്റെ പേരിൽ അവർക്ക് വോട്ട് കുറയ്ക്കാൻ നോക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക, ഇതൊക്കെ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. അനുമോൾക്കെതിരെ പേഴ്സണൽ ലൈഫ് വലിച്ചിട്ടുകൊണ്ട് പേഴ്സണൽ ലൈഫ് ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജിസലിന്റെ ആരിന്റെ വിഷയം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബിഗ് ബോസ് വീടിനുള്ളിലുള്ള കാര്യങ്ങളാണ് എല്ലാവരും സംസാരിക്കുന്നത്. വീടിനുള്ളിലുള്ള കാര്യങ്ങൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് തീരും, 100 ദിവസത്തിനുള്ളിൽ അത് തീരാവുന്ന ഒരു കാര്യമുള്ളൂ. പക്ഷെ ഒരാളുടെ പേഴ്സണൽ ലൈഫ് എടുത്തിട്ട് കളിക്കാന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. അനുമോൾക്കെതിരെ ഒരുപാട് ആർമിക്കാരെ, എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ അനുമോള്. ഇപ്പൊ അതിനേക്കാൾ സപ്പോർട്ടുള്ള വ്യക്തികളുമുണ്ട്. എന്നിരുന്നാൽ പോലും അനുമോള് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന മത്സരാർത്ഥികൾ അനുമോളെ താഴ്ത്തിക്കെട്ടാനും അനുമോൾക്ക് വോട്ട് കുറയാനും വേണ്ടിയിട്ട് ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലെ ഗെയിം കണ്ട് വിലയിരുത്തി അവർക്ക് വോട്ട് കൊടുക്കാനായിട്ട് നോക്കുക. അല്ലാതെ ഒരാളെ അടിച്ചമർത്തിയിട്ട് ഇല്ലാതാക്കിയിട്ട് നമ്മൾ വോട്ട് വാങ്ങുന്നതിൽ വലിയ കാര്യമില്ല, മറ്റുള്ളവർ ജയിച്ച് കപ്പെടുക്കുന്നതിലും കാര്യമില്ല. നമ്മൾ ആ ഗെയിം കണ്ട് വിലയിരുത്തിയിട്ട് വോട്ട് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അനുമോൾക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ട്, ഒരുപാട് പോസിറ്റീവ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ഇഷ്ടപ്പെട്ടവർക്ക് വോട്ട് ചെയ്യുക. പക്ഷേ അത് വിചാരിച്ച് മറ്റുള്ളവരെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കരുതെന്നാണ് ഇക്കാര്യത്തിൽ എനിക്ക് തോന്നിയത്. ഇവിടെ അനീഷ് ആർമിയൊക്കെയാണ് ചെയ്യുന്നത് എന്നൊക്കെയായിരുന്നു അവരെ എയർപോർട്ടിൽ വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനെതിരെ ഇപ്പൊ തെളിവുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അനീഷ് ആർമി തന്നെ പല പോസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് പല പല വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതൊരു ആർമി ഫൈറ്റ് ആയിട്ട് എന്തിനാണ് ഇതിങ്ങനെ ഇത്രയും ഇതിൽ കൊണ്ടുവരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പോ ആരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ട് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ, യൂട്യൂബിൽ ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ പറയും നിങ്ങൾ PR ഏറ്റെടുത്തു, നിങ്ങൾ അനുമോളുടെ PR ആണ്, നിങ്ങൾ അനീഷിന്റെ PR ആണ്, ഷാനവാസിന്റെ PR ആണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ തെറി വിളിക്കാനായിട്ട് വരും. നമ്മൾ ഈ ഷോ കണ്ടിട്ട് റിവ്യൂ ചെയ്യുന്നവരാണ്. റിവ്യൂ ചെയ്യുമ്പോൾ നമുക്ക് തോന്നിയത്, നമുക്ക് ന്യായമായി തോന്നിയതും നമുക്ക് മനസ്സിലായ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പക്ഷെ അതിനെതിരെയും വളച്ചൊടിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ വളച്ചൊടിക്കൽ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പോ അനുമോളുടെ വിഷയം തന്നെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അനുമോള് ജിഷിന്റെ അടുത്ത് പറയുന്ന ഒരു വാചകമുണ്ട്, ഞാനങ്ങനെ PR കൊടുത്തിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നുണ്ടെങ്കിൽ 10-15 ലക്ഷം PR കൊടുക്കാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം എന്തിരിക്കുന്നു, ആ കാശ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം എന്തിരിക്കുന്നു എന്ന് ജിഷിന്റെ അടുത്ത് അനുമോള് ചോദിക്കുന്ന ഒരു വാചകമുണ്ട്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇവരുടെ കയ്യിലൊക്കെ ഇത്രയും കാശുണ്ടായിരുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വരേണ്ട ആവശ്യം? ഇപ്പൊ അനുമോളെ സംബന്ധിച്ചിടത്തോളം ഒരു ഫെയിം ഒന്നും അനുമോൾക്ക് ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ ഫെയിമുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? ജീവിക്കാൻ പൈസയ്ക്ക് വേണ്ടിയിട്ടാണെന്നാണ് അനുമോൾ പറയുന്നത്. അപ്പൊ 10-15 ലക്ഷം കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് കപ്പും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല, ഈ 15 ലക്ഷം വെറുതെ കളയാനായിട്ട് എന്താ വട്ടോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇനിയിപ്പോ അവരുടേതായ കാര്യങ്ങൾ, നമുക്ക് തോന്നിയ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവർക്കും ചെറിയ രീതിയിൽ PR കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എത്രയും ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഇവിടെ വന്നിട്ട് ചെയ്യാൻ മാത്രമുള്ള കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എന്തായാലും ഇപ്പോ ആര്യൻ, ജിസേൽ, അനുമോള്, അനീഷ്, ഷാനവാസ് ഇവരൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഉള്ളില് ഇപ്പോ ഗെയിമില് ഇത്രയും പേരിൽ നിൽക്കുന്ന ആൾക്കാർ. പിന്നെ അക്ബർ, ഇത്ര ആൾക്കാരാണ്. ബാക്കിയുള്ളവരെന്ന് വെച്ച് കഴിഞ്ഞപ്പോ നൂറയും ആദിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവരവിടെ പിടിച്ചു നിൽക്കുന്നത്. അത്ര വലിയ ഗെയിമേഴ്സ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാന്ന് പറയേണ്ടി വരും. ബാക്കിയുള്ളവരൊക്കെയാണ് ഇപ്പോൾ ടോപ്പ് 5-ൽ വരുമെന്ന് നമുക്ക് 100% ഉറപ്പിച്ച് പറയാവുന്ന ആൾക്കാർ. ഒന്ന് അനീഷാണ്, ഒന്ന് അനുമോളാണ്, ഒന്ന് ഷാനവാസാണ്, പിന്നെ ഒന്ന് അക്ബറാണ്. പിന്നെ ആരായിരിക്കും എന്ന് നമുക്കറിയില്ല. ഞാൻ ഇത്രയാണ് വിചാരിക്കുന്നത്. ഒരു 4 പേര് ഇവരെന്തായാലും ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബാക്കിയുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അപ്പൊ നമുക്ക് നോക്കാം. എന്തായാലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വെല്ലുവിളികളും പോരാട്ടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇതെവിടം വരെ എത്തുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്.